എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം. തുടർന്നുള്ള വീഡിയോ സീരീസുകളിൽ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഇസ്രായേൽ ജനത്തെ ദൈവം എങ്ങനെ മിസ്രയീം ദേശത്തു നിന്ന് കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു എന്നും ആ പുറപ്പാടിനെ സാത്താൻ എങ്ങനെയൊക്കെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതുമാണ്. യാക്കോബും അവൻ്റെ മക്കളുടെ തലമുറയും മരിച്ചുപോയി. ഇസ്രായേൽ ജനം വളരെയധികം മിസ്രയീം ദേശത്ത് പെരുകി. ഇസ്രായേൽ മരിക്കുന്നതിന് മുമ്പ് യോസഫിനോട് അവരുടെ മടങ്ങിപ്പോക്കിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഉൽപ്പത്തി നാൽപ്പത്തെട്ട് ഇരുപത്തൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കൊന്നത് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: യോസഫിനോട് ഇസ്രായേൽ പറഞ്ഞത്, ഇതാ ഞാൻ മരിക്കുന്നു, ദൈവം നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടക്കിക്കൊണ്ടുപോകും. യോസെഫിനോടാണ് ഇസ്രായേൽ ഇത് പറഞ്ഞതെങ്കിലും ആ തലമുറയിൽപ്പെട്ടവർ മടങ്ങിപ്പോയില്ല എന്ന് കാണാം. മറിച്ച് അവരുടെ പിൻതലമുറക്കാർ മിസ്രയീം ദേശം വിട്ടുപോയത് എങ്കിലും ആ തലമുറക്കാർ ദൈവത്തോട് വിശ്വസ്തരായിരുന്നില്ല, അനുസരണമുള്ളവരായിരുന്നില്ല. ആ തലമുറക്കാർ കനാൻ ദേശം കണ്ടില്ല. പിന്നീട് ദൈവത്തോട് വിശ്വസ്തതയും അനുസരണയുമുള്ള ഇസ്രായേൽ തലമുറയാണ് കനാൻ ദേശം സ്വന്തമാക്കിയത്. അതായത് ദൈവത്തോട് വിശ്വസ്തരായവരെ, അനുസരണമുള്ളവരെ യഹോവയാം ദൈവം എപ്പോഴും സംരക്ഷിച്ചിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ പരിചിതിക്കുന്ന വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഒരു ജനതയായി മാറേണ്ടിയിരുന്നത് എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. സൃഷ്ടാവാം ദൈവം തന്നിൽ നിന്നും തെറ്റിപ്പോയ മുഴു മനുഷ്യവർഗത്തെയും തിരികെ കൊണ്ടുവരുവാൻ ആദ്യം മുതൽ തന്നെ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി സ്ത്രീയുടെ സന്തതി വരേണ്ടതും ആവശ്യമാണ്. എന്നാൽ ഈ സ്ത്രീയുടെ സന്തതി ആരിൽ കൂടെ എങ്ങനെ വരുമെന്ന് ദൈവം ഉൽപ്പത്തി മൂന്നിന്റെ പതിനഞ്ചിൽ വ്യക്തമാക്കിയിരുന്നില്ല. അത് പിന്നീട് അംശമംശമായി വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. തന്റെ പദ്ധതിയുടെ ഭാഗമാകാൻ സൃഷ്ടാവാം ദൈവം തന്നോട് അനുസരണയുള്ള വ്യക്തികളെ തിരഞ്ഞെടുത്തു. സാത്താൻ അവരുടെ മേൽ കൊണ്ടുവന്നിരുന്ന വിപത്തുകളെ ദൈവം തടഞ്ഞ് സ്ത്രീയുടെ സന്തതി വരേണ്ടുന്ന വഴി വിശുദ്ധമുള്ളതും മലിനപ്പെടാത്തതുമായി സംരക്ഷിച്ചു പോന്നു. ഇപ്പോൾ യഹോവയാം ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം പോലെ അബ്രഹാമിന്റെ പിൻഗാമികളെ ഒരു ജനതയാക്കി മാറ്റുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഒരു ജനത ഉത്ഭവിക്കേണ്ടിയിരുന്നത്? നമുക്ക് പരിശോധിക്കാം.
ഒന്നാമതായി അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം. ദൈവം തന്നോട് വിശ്വസ്തതയും അനുസരണയും കാണിച്ച അബ്രഹാമിനെ അനുഗ്രഹിച്ചത് അവനെ ഒരു വലിയ ജനതയാക്കുമെന്നും ബഹുജാതികൾക്ക് പിതാവാക്കുമെന്നും മശിഹ അബ്രഹാമിന്റെ വംശാവലിയിൽ തന്നെ വരുമെന്നും വെളിപ്പെടുത്തി. ഈ വംശാവലിയെ, അതായത് വിശുദ്ധമായിരിക്കേണ്ട മശിഹ വരേണ്ട വംശാവലിയെ സാത്താൻ നയിക്കപ്പെടുന്ന മറ്റു ജനതകളുടെ അല്ലെങ്കിൽ ജാതികളുടെ ആക്രമണത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും സംരക്ഷിക്കേണ്ടതുള്ളതുകൊണ്ട് ദൈവത്തിന്റെ ഒരു ജനത, അതായത് സൃഷ്ടാവാം ദൈവത്തോട് മാത്രം അനുസരണമുള്ള വിശ്വസ്തതയുള്ള ഒരു ജനത ഭൂമിയിൽ ദൈവത്തിന്റെ സംരക്ഷണയിലും അനുഗ്രഹത്തിലും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ അബ്രഹാമിനെ കുറിച്ചും സാറായെക്കുറിച്ചുമുള്ള വീഡിയോയിൽ കണ്ടുകഴിഞ്ഞു, സാറ അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവാക്കിയെന്ന്. ഇസ്രായേൽ ജനത്തിന് സമാന്തരമായി സാത്താൻ കൊണ്ടുവന്ന ഈ ബഹുജാതികൾ ദൈവം തിരഞ്ഞെടുത്ത ജനത്തിനെതിരെ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെ, മത്സരങ്ങളെ നേരിടുവാൻ അബ്രഹാമിന്റെ വംശാവലിയിൽ വരുന്ന ഇസ്രായേൽ മക്കളും ഒരു ജനതയായി, ആസ് എ നേഷൻ ആയി വളരേണ്ടതും ആവശ്യമായിരുന്നു. കാരണം ഉൽപ്പത്തി മൂന്നിന്റെ പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീയുടെ സന്തതി ഏത് ജാതിയിൽ കൂടെയായിരിക്കും എന്നത് സാത്താന് ഇപ്പോൾ, അതായത് അബ്രഹാമിന്റെ വംശാവലി ഇസ്രായേൽ മക്കളിൽ എത്തി നിൽക്കുന്ന കാലഘട്ടമായപ്പോഴേക്കും സ്ത്രീയുടെ സന്തതി ഭൂമിയിൽ ഏത് ജനതയിൽ കൂടി വരുമെന്നുള്ളത് കൃത്യമായി ഉറപ്പിക്കുവാൻ സാത്താന് സാധിക്കുന്നു. ഇനി സാത്താന് എതിരിടേണ്ടതും നശിപ്പിക്കേണ്ടതും ഭൂമിയിലെ ഈ ഒരു ജനത്തെ മാത്രമാണ്. ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം മശിഹ വരുന്ന ഈ ഒരു ജനത്തെ നശിപ്പിച്ചാൽ അല്ലെങ്കിൽ മലിനപ്പെടുത്തിയാൽ മശിഹ തൻ്റെ തല തകർക്കുവാൻ വരുന്നവൻ ജനിക്കുകയില്ല. സൃഷ്ടാവാം ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തിയാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് സാത്താന് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇസ്രായേൽ ഒരു രാഷ്ട്രമായല്ല ആദ്യം രൂപീകരിക്കപ്പെട്ടത്, എന്നാൽ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു കുടുംബത്തോട് ചെയ്ത ഉടമ്പടിയായിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നീട് ഇസ്രായേലിൽ ഗോത്രങ്ങളുണ്ടാകുന്നു, അത് പിന്നീട് ഒരു രാഷ്ട്രമായി രൂപാന്തരപ്പെടുന്നു. ഇസ്രായേലിന്റെ ചരിത്രം കാണിക്കുന്നത് ദൈവം തൻ്റെ വാഗ്ദത്തത്തോട് എപ്പോഴും വിശ്വസ്തനാണെന്നും തൻ്റെ ഉടമ്പടി നിറവേറ്റുന്ന ഒരു ദൈവവുമാണെന്നാണ്. അത് മനുഷ്യർ തന്നോട് വിശ്വസ്തരല്ലെങ്കിൽ കൂടി ദൈവം തൻ്റെ ഉടമ്പടി പാലിച്ചിരിക്കും. സൃഷ്ടാവാം ദൈവം മനുഷ്യരുമായി നടത്തിയ മിക്കവാറും ഉടമ്പടികൾ ഏകപക്ഷീയമായ ഉടമ്പടികളാണ്, Unilateral or one sided covenants. അതായത് മനുഷ്യർ തന്നോടുള്ള ഉടമ്പടിയിൽ വീഴ്ച വരുത്തിയാലും ദൈവം ആ ഉടമ്പടി നിറവേറ്റുന്നതായിരിക്കും എന്നത് തന്നെ. ഇനി രണ്ടാമതായിട്ട് സത്യദൈവമായ യഹോവ തന്നെ തന്നെ വെളിപ്പെടുത്തേണ്ടതിന് ദൈവത്തിന് തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന തന്നോട് അനുസരണയുള്ള ഒരു ജനത, അതും താൻ തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ മലിനപ്പെടാത്ത ഒരു ജനത മുഴു ലോകത്തിനും മാതൃകയാകേണ്ടതിനും ദൈവവുമായൊരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടതിനും ആവശ്യമായിരുന്നു.
തൻ്റെ രാജ്യം എങ്ങനെയായിരിക്കും എന്നതിൻ്റെ മാതൃക മുഴുവൻ ലോകത്തിനും വെളിപ്പെടുത്താൻ സൃഷ്ടാവാം ദൈവം ആഗ്രഹിച്ചു. വിഗ്രഹങ്ങൾ നിറഞ്ഞ ലോകത്തിൽ ഇസ്രായേൽ ജനത ദൈവത്തിന് തൻ്റെ വിശുദ്ധിയും നീതിയും സ്നേഹവും വിശ്വസ്തതയും വെളിപ്പെടുത്തണമായിരുന്നു. പുറപ്പാട് ആറിൻ്റെ ഏഴ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്നും നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. ഇനി മൂന്നാമതായിട്ട്, മശിഹ ലോകത്തിലേക്ക് വരുവാൻ വിശുദ്ധിയുള്ള ഒരു ജനം ആവശ്യമായിരുന്നു. ഏകസത്യദൈവമായ യഹോവയെ മാത്രം ആരാധിക്കുന്ന ഒരു ജനത്തെ ദൈവത്തിന് ഭൂമിയിൽ ആവശ്യമായിരുന്നു. കാരണം തൻ്റെ ഏകജാതപുത്രൻ മശിഹ വരേണ്ടുന്നത് വിശുദ്ധിയുള്ള ഒരു ജനത്തിലായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. വിശുദ്ധി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മറ്റ് വിഗ്രഹങ്ങളിൽ നിന്നും വേർപെട്ട, വ്യത്യസ്തമായി സത്യദൈവത്തിന് മാത്രമായി അർപ്പിക്കപ്പെട്ട ഒരു ജനത. നമുക്ക് ലേവ്യ പുസ്തകം ഇരുപതിൻ്റെ ഇരുപത്തി ആറ് ഒന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം, യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധരായിരിക്കണം. നിങ്ങൾ എനിക്കുള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. ദൈവത്തോട് അടുത്തു വരുന്ന എല്ലാവരും അശുദ്ധിയിൽ നിന്നും വേർതിരിഞ്ഞ് പാവനമായ ഉദ്ദേശത്തിന് അർപ്പിക്കപ്പെടണം. അങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനത്തിലായിരിക്കണം മശിഹ വരേണ്ടത്. നാലാമതായി, മുഴു ലോകത്തിനും രക്ഷയുളവാക്കുവാൻ വേണ്ടി തൻ്റെ തിരഞ്ഞെടുത്ത ജനത്തിലൂടെ മുഴു ലോകത്തിനും രക്ഷ വരുത്തുവാൻ ദൈവത്തിന് കഴിയുമായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹവും സംരക്ഷണയും തൻ്റെ തെരഞ്ഞെടുത്ത ജനത്തിന് തന്നോട് വിശ്വസ്തരായിരിക്കുന്നിടത്തോളം ദൈവത്തിൽ നിന്നും ഉണ്ടായിരുന്നു. ദൈവം ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്തത് പക്ഷപാതപരമായിട്ടല്ല, എന്നാൽ തൻ്റെ ഉദ്ദേശ നിവൃത്തിക്കായിട്ടാണ്. മുഴു ലോകത്തിനും തന്നിൽ നിന്നും വരേണ്ടുന്ന അനുഗ്രഹത്തിൻ്റെ മാർഗം മാത്രമായിട്ടായിരുന്നു ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്തത്. അല്ലാതെ അവർ മാത്രമാണ് തൻ്റെ അനുഗ്രഹത്തിൻ്റെ പാത്രമാകുവാൻ പോകുന്നത് എന്ന് യഹോവയാം ദൈവം ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ മൂന്ന് നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ അനുഗ്രഹം എങ്ങനെ ലഭിക്കും എന്ന് ഗലാത്യർ മൂന്നിൻ്റെ ഒമ്പതിൽ കൂടെ കാണാം. നമുക്കതൊന്ന് വായിക്കാം. അവിടെ എങ്ങനെ വായിക്കുന്നു: അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ഇനി അഞ്ചാമതായി, ദൈവവചനവും ദൈവ നിയമവും മുഴുവൻ മനുഷ്യരിലേക്കും എത്തിക്കുവാൻ.
ദൈവത്തിന്റെ വെളിപാടുകൾ അറിയിക്കുന്നതിനും അത് സംരക്ഷിക്കുന്നതിനും അനുസരിക്കുന്നതിനും ഒരു ജനത വേണമായിരുന്നു. ദൈവത്തിന്റെ ജനത്തെ നേർവഴിക്ക് നടത്തേണ്ടുന്ന നിയമം, പ്രവാചകന്മാർ എന്നിവ ലോകത്തിന് ദൈവം കൊടുത്തത് ഇസ്രായേൽ ജനത്തിൽ കൂടെയായിരുന്നു. ഇസ്രായേൽ ജനത്തിൽ കൂടെയാണ് ദൈവം തന്റെ പദ്ധതികളും ധാർമ്മിക നിലവാരങ്ങൾ നിലനിർത്തുവാനുള്ള നിയമങ്ങളും നൽകിയത്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴിൻ്റെ പത്തൊമ്പതും ഇരുപതും നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവൻ യാക്കോബിനെ തന്റെ വചനവും ഇസ്രായേലിന് തന്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു. അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തില്ല, അവന്റെ വിധികളെ അവർ അറിഞ്ഞതുമില്ല. യഹോവയെ സ്തുതിപ്പിൻ. ഇനി നമുക്ക് ആവർത്തനം നാലിൻ്റെ എട്ടും കൂടെ ഒന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? മോശ ഇസ്രായേൽ മക്കളോട് വാഗ്ദത്ത ദേശത്തേക്ക് അവർ പ്രവേശിക്കുന്നതിന് മുമ്പ് സംസാരിക്കുന്നതാണ് സന്ദർഭം. ആ നിയമം അനുസരിച്ചുള്ള അവരുടെ ജീവിതം ലോകത്തിന് മുമ്പിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തും. എങ്ങനെയെന്നാൽ മറ്റു ജാതികൾക്ക് മുന്നിൽ ഇസ്രായേൽ ജനം ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരായിരിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ നിയമം അനുസരിക്കുക എന്നത് ഇസ്രായേൽ ജനത്തെയും മുഴു ലോകത്തെയും ബുദ്ധിയുള്ളവരാക്കിയും വിവേകമുള്ളവരാക്കിയും ചെയ്യുമായിരുന്നു. ഇതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു ജനമായിരിക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവത്തിന് ഒരു ജനത ഭൂമിയിൽ ആവശ്യമായി വന്നിരുന്നത്. ഇനി ഇസ്രായേൽ ജനത്തിന് നേരിടുന്നതായിട്ടുള്ള പരീക്ഷണങ്ങളും അതെന്തുകൊണ്ടാണെന്നും തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇന്ന് ഈ വിഷയം ഇവിടെ തീരുന്നു. എല്ലാവരെയും വീണ്ടും വ്യക്തിപരമായ പഠനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടമാകുന്നെങ്കിൽ അത് ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതിനും ഇത് ഷെയർ ചെയ്യുന്നതിനും നിങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവർക്കും നമ്മുടെ സൃഷ്ടിതാവും ദൈവവുമായ യഹോവയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പരീക്ഷണങ്ങളിൽ പെടാതെ ദൈവാനുഗ്രഹത്തിൽ നിലകൊള്ളുവാൻ നിങ്ങൾ ഓരോരുത്തർക്കും ഇടവരട്ടെ. ഒരു നല്ല ദിനം നിങ്ങൾക്കേവർക്കും നേരുന്നു.